Hello everyone, welcome to Free Period. ഇത് നമ്മൾ Sreenarayana Guru Open University UG PG assignment സബ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്നുള്ള നോക്കാൻ പോകുന്നത്. ഒന്നാമത്, അസൈൻമെൻറ്റ് മിനിമം 10 പേജുകളാണ് വേണ്ടത്. അതായത് ഒരു വർഷം മാത്രമേ എഴുതാൻ പാടുള്ളൂ. 10 പേജുകൾ, മിനിമം 10 പേജുകളായിട്ട് തയ്യാറാക്കണം. പേജിന് ഫസ്റ്റ് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഗ്രന്ഥസൂചിക ഉണ്ടായിരിക്കും, ഇൻഡെക്സ് ഉണ്ടായിരിക്കും, ആമുഖ ഷീറ്റ് അതായത് ഫ്രണ്ട് പേജ് ഉണ്ടായിരിക്കും. അതൊഴികെയാണ് 10 പേജുകൾ വരേണ്ടത്. പിന്നെ പേജുകൾ എത്ര എണ്ണം, പരമാവധി എത്ര പേജ് വേണമെന്നുണ്ടെങ്കിലാവാം, മിനിമം 10 പേജെങ്കിലും വേണമെന്നുള്ളതാണ്. പിന്നെ യൂണിവേഴ്സിറ്റിയിലെ CIE മാർഗനിർദ്ദേശങ്ങൾ, അതിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് വേണം അസൈൻമെൻറ്റ് തയ്യാറാക്കേണ്ടത്. ഏതൊക്കെ രീതിയിലാണ് മാർക്കുകളൊക്കെ രേഖപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ മാർക്കുകൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ അസൈൻമെൻറ്റിനെ രേഖപ്പെടുത്തുന്നത് തുടങ്ങിയുള്ള ക്രൈറ്റീരിയ നോക്കിയിട്ടായിരിക്കണം നിങ്ങൾ അസൈൻമെൻറ്റ് തയ്യാറാക്കേണ്ടത്. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി സർക്കുലറിൽ അപ്ഡേറ്റ് ചെയ്യും. അതിനനുസരിച്ചിട്ടായിരിക്കണം യൂണിവേഴ്സിറ്റി നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അടുത്ത് നിങ്ങൾ ഏതെങ്കിലും ഇമേജസ്, ചിത്രങ്ങൾ എന്തെങ്കിലും ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് മിനിമം പേജിന് പുറമേ ആയിരിക്കണം. അത് 10 പേജ് കഴിഞ്ഞതിന് ശേഷമുള്ള 11-ാമത്തെ പേജിലായിരിക്കണം, അല്ലെങ്കിൽ 11-ാമത്തെ പേജുകളിലായിരിക്കണം ഇമേജസ് വരേണ്ടത്. ഇമേജ് വരുന്നത് ഒരിക്കലും അസൈൻമെൻറ്റിൻ്റെ 10 പേജുകളിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതാണ്. പിന്നെ റീവാലുവേഷൻ ഒരിക്കലും ഉണ്ടായിരിക്കില്ല. ഫസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റീവാലുവേഷനോ വീണ്ടും റീസബ്മിഷൻ വെക്കാനൊന്നും പറ്റുകയില്ല. അതുപോലെ തന്നെ ഇൻ കേസ് ഏതെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഒരിക്കലും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കില്ല. അടുത്ത ഡിസ്ക്രിപ്റ്റീവ് ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് തന്നിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ടോപ്പിക്കിൽ നിന്നും ഏതെങ്കിലും ഒന്നും അനലറ്റിക്കൽ ടോപ്പിക്കിൽ നിന്നും ഒന്നുമാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. ഡിസ്ക്രിപ്റ്റീവ് ടോപ്പിക്ക് അസൈൻമെൻറ്റ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫോം 1 വെക്കേണ്ടതാണ്. അനലറ്റിക്കൽ ടോപ്പിക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോം 2 കൂടി അതിൻ്റെ കൂടെ വെക്കണം. പിന്നീട് 10-ാമത്തെ പോയിൻറ്റ്, അസൈൻമെൻറ്റ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതത് അക്കാദമിക് കൗൺസിലർമാരോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ചോദിക്കണം. ബുധൻ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ 10 മണി മുതൽ 1 മണി വരെ അസൈൻമെൻറ്റ് ഓഫീസിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഒരു വിഷയത്തിന് 2 അസൈൻമെൻറ്റുകളായിരിക്കും. ഡിസ്ക്രിപ്റ്റീവ് ടോപ്പിക്കും അതുപോലെ തന്നെ അനലറ്റിക്കൽ ടോപ്പിക്കിൽ നിന്ന് 2 അസൈൻമെൻറ്റുകളാണ് നിങ്ങൾ വെക്കേണ്ടത്. എല്ലാ അസൈൻമെൻറ്റും ഒരുമിച്ച് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വിഷയത്തിന് 2 അസൈൻമെൻറ്റുകൾ ഉണ്ടാകുമ്പോൾ 2 അസൈൻമെൻറ്റുകളായിട്ട് തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒറ്റ അസൈൻമെൻറ്റായിട്ട് വെക്കരുത്, 2 അസൈൻമെൻറ്റുകളായിട്ട് ടൈ ചെയ്തിട്ട് വെക്കുക. അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലാസ്, അതിൻ്റെ സെമസ്റ്റർ, അതിൻ്റെ കോളത്തിലെ തീയതി, ഒപ്പ്, എത്ര എണ്ണമാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് UG PG assignment Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. Okay, thank you.